ഹലോ ഗൈസ്, ഇന്നത്തെ എൻ്റെ നല്ല അടിപൊളി വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ ഫാമിലിൻ്റെ കൂടെ ഏഹ്, ഒരു അടിപൊളി പ്ലേസിലേക്ക് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ആ പ്ലേസ് ഏതെന്ന് വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ഉം, ഞാൻ ആദ്യം വിചാരിച്ച് അങ്ങനെ വലിയൊരു അടിപൊളി പ്ലേസ് ഒന്നല്ല എന്ന് വിചാരിച്ചാണ്. പക്ഷേ പോയി കഴിഞ്ഞപ്പോൾ മനസ്സിലായി നല്ല അടിപൊളി പ്ലേസ് തന്നെയാണെന്ന്. അപ്പം ഉം, നമ്മങ്ങനെ ഫാമിലി ഹസ്ബൻഡിൻ്റെ ഫാമിലിൻ്റെ കൂടെയാണ് കേട്ടോ പോകുന്നത്. അപ്പം ഹസ്ബൻഡിൻ്റെ അനിയനാണ് വണ്ടി ഓടിക്കുന്നത്. നമ്മൾ രണ്ട് വണ്ടിയിലായിട്ടാണ് പോയിട്ടുണ്ടായത് കേട്ടോ. അപ്പം ഒരു വണ്ടിയിൽ നമ്മളും ഒരു വണ്ടിയിൽ പിന്നെ ഏഹ്, നമ്മളെ വേറൊരു ഫാമിലി. അപ്പം അങ്ങനെയാണ് പോയത്. അപ്പം ആ, നല്ല അടിപൊളി യാത്രയായിരുന്നു. ഇത് എൻ്റെ ഹസ്ബൻഡിൻ്റെ പെങ്ങളുടെ മോളാണ് കേട്ടോ. അപ്പോൾ ഇവളോട് നമ്മൾ പാട്ട് പാടാനെല്ലാം പറഞ്ഞിട്ട് പാട്ട് പാടിപ്പിക്കുന്നതാണ് കേട്ടോ. ഓള് ശരിക്കും പാട്ട് പാടുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഒക്കെ കുറച്ച് നാണക്കേട്. അങ്ങനെ നമ്മൾ പാട്ട് പാടിപ്പിച്ചിട്ടില്ല. അവസാനം പാടുന്നുണ്ട് കേട്ടാ. ചെറുങ്ങനെ അങ്ങനെ അധികം കേൾക്കുമെന്നറിയാം.
കണ്ണാ തുമ്പി അവിടെ.
മെല്ലെ പാടുന്നു, വലിച്ചു പാട്. ഉം. ഉം. ആ. ആ, അടിപൊളി.
ഉള്ളുപാട്.
വലിച്ചു പാട്, വലിച്ചു പാടണം.
ഉള്ളുപാട്.
വലിച്ചു പാട് ഒന്നും കൂടി.
നേരാ വിളിച്ചു പാടെ കണ്ണാ തുമ്പി പാടെ.
കൊളാക്കലേശ.
അല്പത്തിൽ.
ഉം.
അങ്ങനെ നമ്മൾ ശരിക്കും എൻജോയ് ചെയ്തു കേട്ടോ. ഈ ട്രിപ്പ് നല്ല അടിപൊളി ട്രിപ്പായിരുന്നു കേട്ടോ. പിന്നെ ആ, പിന്നെ ആ, ഞാനിപ്പോൾ എൻ്റെ ഒരു പാട്ട് പാടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ പാട്ട് പാടുന്ന തുടങ്ങാനായി. ഏ, അപ്പം ഞാൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാട്ടാണ് കേട്ടോ പാടുന്നത്. ലൈലാ മജ്നൂവിൻ നാട്ടിലെ മൈലാഞ്ചി പൂവിട്ട കാട്ടിലെ ബൈത്തൂകൾ മൂളുന്ന കാറ്റലേ കണ്ടുവോ നീ ആ മാരനെ? ലൈലാ മജ്നൂവിൻ നാട്ടിലെ മൈലാഞ്ചി പൂവിട്ട കാട്ടിലെ ബദറുൽ മുനീറിൻ്റെ ചേലിലെ ബദറോളി ഒത്തവനാണ് ഞാൻ. ബദറുൽ മുനീറിൻ്റെ ചേലിലെ ബദറോളി ഒത്തവനാണ് ഞാൻ. ബദരീങ്ങളെ പെറ്റ നാട്ടിലെ ബഹ്റലയും നീന്തി പോയവൻ ബദരീങ്ങളെ പെറ്റ നാട്ടിലെ ബഹ്റലയും നീന്തി പോയവൻ ലൈലാ മജ്നൂവിൻ നാട്ടിലെ മൈലാഞ്ചി പൂവിട്ട കാട്ടിലെ. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന ഇതാണ് കേട്ടോ പ്ലേസ്. ഇത് വരുന്നത് കോർഫുഖാനിലെ ആണ് കേട്ടോ ഈ പ്ലേസ് വരുന്നത്. കോർഫുഖാനിൽ സാധാ നമ്മൾ പോലുണ്ട്, പക്ഷേ അത് അതിൻ്റെ കുറച്ച് അവിടെ ഇങ്ങനെ ബോട്ടിങ്ങും അതെല്ലാം ആയിട്ടുള്ളൊരു പ്ലേസാണ് കേട്ടോ. അപ്പം അതിൻ്റെ തൊട്ടിപ്പുറമായിട്ടാണ് ഈ പ്ലേസ് വരുന്നത്. ഇത് കോർഫുഖാനി ടെറസ് എന്ന് പറയും കേട്ടോ. ഇവിടെയും ആദ്യമായിട്ടാണ് പോ പോകുന്നത്. അപ്പം നല്ല അടിപൊളി പ്ലേസ്, കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഇത് നമ്മൾ ഏറ്റവും ടോപ്പിലാണ് കേട്ടോ ഇപ്പോൾ നിൽക്കുന്നത്. ഇത് മലയിടുക്കും അങ്ങനെയെല്ലാം ആയിട്ടുള്ളതാണ് കേട്ടോ. ഇതിപ്പോൾ ഇതുണ്ടോ കടൽ അത് ഇതെല്ലാം ആയിട്ട് നല്ലൊരു അടിപൊളി പ്ലേസ് തന്നെയാണ് കേട്ടോ. എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. നമ്മ ആദ്യം വരുമ്പോൾ നമ്മൾ കൂടെ ഉണ്ടായ ഇവർ ഇക്കാൻ്റെ ഫാമിലി ഉണ്ടായിരുന്നു. മറ്റ് അവർ ആദ്യം വന്നവർ പറഞ്ഞു ഇവിടെ ഒന്നും ഇല്ല എന്നെല്ലാം പറഞ്ഞാൽ തിരിച്ചു പോകാൻ പോയതാണ്. പിന്നെ നമ്മ ഇങ്ങനെ വന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോഴത്തേക്ക് എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിരുന്നു. എനിക്ക് മാത്രമല്ല കൂടെ വന്ന എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിന്. അപ്പം നല്ല അടിപൊളി പ്ലേസാണ് കേട്ടോ. ഇതിപ്പോൾ ഇതിപ്പോൾ കുട്ടികളുടെ കൂടെ അങ്ങനെ എൻജോയ് ചെയ്യാൻ കേട്ടോ ചെയ്യുന്നത്. ഇതിപ്പോൾ കുട്ടികൾ കളിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇത് കുറച്ച് ഇതേപോലെ കുട്ടികൾ കളിക്കുന്നത് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം കുട്ടികൾക്കും നല്ലോണം ഇഷ്ടപ്പെട്ടു, നമ്മൾക്കും നല്ലോണം ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം നല്ല അടിപൊളി പ്ലേസ് തന്നെയാണ് കേട്ടോ. അപ്പം ഇവിടെ ഇതുവരെ വരാത്തവരുണ്ടെങ്കിൽ ഒന്ന് വന്ന് നോക്കാം. പിന്നെ ഇതേപോലെ വലിയ ആൾക്ക് ആടാൻ പറ്റുന്ന ഒരു ഇതും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളെല്ലാവരും കൂടി ഇതിലാടിയിട്ട് നല്ലോണം എൻജോയ് ചെയ്തു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കുട്ടിക്കാലമെല്ലാം ഓർമ്മ വരുന്നു. അപ്പോൾ ഇതാ അമ്മ എല്ലാവരും തിരിച്ചിട്ട് കോർഫുഖാന് മറ്റേ ആ ഫസ്റ്റ് പോകുന്ന ആ ഒരു പ്ലേസിലേക്കാണ് കേട്ടോ പോകുന്നത്. ബോട്ടിങ്ങെല്ലാം ഉള്ള സ്ഥലമുണ്ട്, അപ്പോൾ അവിടത്തേക്കാണ് പോകുന്നത്. അപ്പോൾ ബോട്ട്
അപ്പോൾ നമ്മളെല്ലാവരും ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ചായ നമ്മൾ കുടിച്ചിട്ടുണ്ടായിട്ട്. അപ്പം ആണുങ്ങൾ ചായ വാങ്ങാൻ വേണ്ടി പോയിട്ടുണ്ടായിന്. അപ്പം നമ്മളെല്ലാം കൂടി ഇവിടെ ഇരുന്ന് പിന്നെ എൻ്റെ സൗണ്ടിൽ ചേഞ്ച് ഉണ്ടാവും. പനിയെല്ലാം വന്നിട്ട് സൗണ്ടെല്ലാം ഇതായിട്ടാണുള്ളത്. അതുകൊണ്ടാണ് കേട്ടോ സൗണ്ട് അങ്ങനെ ഒരു ചേഞ്ച് ആകുന്നത്.
അപ്പം നമ്മൾ ഇവിടെ ഇരുന്നിട്ട് അങ്ങനെ ചായയെല്ലാം കുടിച്ച്.
പിന്നെ ഇതാ ഇവർ പൂച്ചനെ കണ്ടിട്ട്, പൂച്ചയെന്ന് പറഞ്ഞാൽ ഇവർക്ക് തീർന്ന് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ ചായയെല്ലാം കുടിച്ച് അങ്ങനെ ഖോർഫക്കാൻ ബീച്ചിലേക്ക് തന്നെ വന്ന്. പക്ഷേ ടൈം ലേറ്റായത് കൊണ്ട് നമ്മൾക്ക് അപ്പുറത്തേക്ക് പോകാമെന്ന് പറഞ്ഞ്. പക്ഷെ നമ്മ അപ്പുറം കുറച്ച് സമയം നമ്മൾ നിർ കുറച്ച് സമയം കൂടി നിൽക്കാനുള്ളൊരു ഇതുണ്ടായില്ലേ. പക്ഷെ അത് ടൈം ലേറ്റായതുകൊണ്ട് അതിനവർ വിടൂലെന്ന് പറഞ്ഞ്. ആ മക്കളെല്ലാം അപ്പുറത്തുനിന്ന് അങ്ങനെ കുളിക്കാന്നെല്ലാം പറഞ്ഞ് ഡ്രസ്സെല്ലാം എടുത്തിട്ടായിരുന്നു കേട്ടോ വന്നത്. അവസാനം മക്കളെ കരച്ചിലായി. നമ്മൾ അതുകൊണ്ട് അപ്പുറത്തേക്ക് പോയിട്ടില്ല, അപ്പുറം വിടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ലേറ്റായും ചെയ്തില്ല. അപ്പം അമ്മ പോയിട്ടില്ല. അപ്പം മക്കളെല്ലാം ഇവിടെ നിന്ന് തന്നെ കുറച്ച് കടലെല്ലാം കളിച്ച് അങ്ങനെ നിസ്കരിക്കുകയെല്ലാം ചെയ്ത് അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നേരെ റൂമിലേക്ക് പോകലായി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you. അസ്സലാമു അലൈക്കും.